أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ 31-ാമത്തെ ആയത്താണ് നാം ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോവുകയാണ് എന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. അവർ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അവിടെ നിശ്ചയിക്കുകയാണോ? ഞങ്ങളാവട്ടെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ മഹിമയെ പ്രകീർത്തിക്കുകയും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനുത്തരമായി അവൻ, അതായത് അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നുണ്ട്. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും നൽകി വരികയാണ്. പ്രവാചകന്മാരുടെ ആഗമനത്തിലൂടെ സംഭവിക്കുന്ന മഹത്തായ ആത്മീയ വിപ്ലവത്തിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് അവിശ്വാസികളും തിന്മയിൽ കഴിയുന്ന ആളുകളും മാത്രമല്ല, പരിശുദ്ധരും മാലാഖമാരുടെ പ്രകൃതം കാത്തു സൂക്ഷിക്കുന്നവർക്ക് പോലും ഇതിൻ്റെ വ്യാപ്തിയെ ശരിയായ നിലയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് പ്രവാചകന്മാരെ വിശ്വസിക്കുന്നില്ലെങ്കിലും ചുരുങ്ങിയ പക്ഷം അവരെ എതിർക്കാതിരിക്കേണ്ടതാണ്. കാരണം ദൈവനിയോഗിതർ അവരിൽ നിയോഗിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ പൂർത്തിയാക്കുന്ന ദിനത്തിനു വേണ്ടി കാത്തിരിക്കേണ്ടതാണ്. അവർ സത്യവാൻമാരാണോ അസത്യവാൻമാരാണോ എന്നുള്ളത് അവരുടെ പ്രവൃത്തിയിൽ നിന്നും തെളിയുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ സംഭവവുമായി ബന്ധപ്പെട്ട് ഫിർഔന്റെ സമൂഹത്തിലെ ഒരു വ്യക്തിയുടെ ഉപദേശം നമുക്ക് കാണാം. അയാൾ പറയുന്നു, മൂസാ നബി അലൈഹിസ്സലാം കളവാണ് പറയുന്നതെങ്കിൽ അദ്ദേഹത്തെ എതിർക്കേണ്ട ആവശ്യം നമുക്കില്ല, സ്വയം അദ്ദേഹം നശിച്ചു പോകുന്നതാണ്. ഇനി സത്യമാണ് പറയുന്നതെങ്കിൽ അദ്ദേഹത്തെ എതിർക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ ശിക്ഷ വന്നെത്തുന്നതാണ്. ഈ ആയത്തിൽ, അതായത് നാം ഇപ്പോൾ തഫ്സീർ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ആയത്തിൽ മലക്കുകളെക്കുറിച്ച് പരാമർശിച്ചതിൻ്റെ ഒരു ഉദ്ദേശം ഈ ലോകത്തിൻ്റെ വ്യവസ്ഥിതി മലക്കുകളുടെ മാധ്യമത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിനെ വിശുദ്ധ ഖുർആനിലും മറ്റെല്ലാ മതങ്ങളിലും ഏതെങ്കിലും തരത്തിൽ സമ്മതിക്കുന്നുണ്ട്. ഓരോ മലക്കുകളും അവർക്ക് നിശ്ചയിക്കപ്പെട്ട നിശ്ചിത ജോലികളിൽ വ്യാപൃതരാണ്. ചിലർ മരണത്തിൻ്റെ മലക്കുകളാണ്, മറ്റു ചിലർ നക്ഷത്രങ്ങളുടെ ചലനവുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയിലാണ്, മറ്റു ചിലർക്ക് മഴ വർഷിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നൽകപ്പെട്ടിരിക്കുന്നു. ഈ ആയത്തിൽ ആദമിനെ പ്രതിനിധിയാക്കുന്നു എന്ന വാർത്ത മലക്കുകൾക്ക് അറിയിച്ചു കൊടുക്കുകയും അദ്ദേഹത്തിന് സജദ ചെയ്യണമെന്ന് പറയുകയും ചെയ്തതിൻ്റെ ഉദ്ദേശ്യം, ലോകത്ത് പ്രവാചകന്മാർ വരുമ്പോൾ ഈ ലോകവ്യവസ്ഥയെ ചലിപ്പിക്കുന്ന മലക്കുകൾ അദ്ദേഹത്തെ സഹായിക്കണം എന്നതാണ്. മലക്കുകളുടെ ഈ സഹായം ഉള്ളതുകൊണ്ട് മുഴു ലോകവും എതിർത്താലും പ്രവാചകന്മാർ വിജയിക്കുക തന്നെ ചെയ്യും. പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നമുക്ക് ഇതിൻ്റെ സാക്ഷ്യം നിഷേധിക്കാൻ സാധിക്കാത്ത നിലയിൽ കാണാവുന്നതാണ്. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിലുണ്ടായ പ്രളയത്തിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ എതിരാളികൾ തീയിലിടുകയും എന്നാൽ അതിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു. മൂസാ നബി അലൈഹിസ്സലാം സമുദ്രത്തിലൂടെ കടന്നു പോവുകയും എന്നാൽ ഫിർഔനും ആളുകളും ആ സമുദ്രത്തിൽ നാശമടഞ്ഞത്. ഈസാ നബി അലൈഹി ഇസ്ലാം കുരിശിലേറ്റപ്പെട്ടപ്പോൾ ശക്തമായ കൊടുങ്കാറ്റ് സംഭവിച്ചതും ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ അവിടെ നിന്നും കുരിശിൽ നിന്നും ഇറക്കിയത്. ശ്രീരാമൻ ഏകനായി ശത്രുക്കളുടെ വലയത്തിൽ അകപ്പെട്ടിട്ടും രാവണന് മേൽ വിജയം വരിച്ചത്. ഏറ്റവും ഒടുവിൽ എന്നാൽ ഏറ്റവും മികച്ചതുമായ ഒരു വിജയം, മുഴുവൻ അറേബ്യയും എതിർത്തിട്ടും അസാധാരണമാം വിധം അവരുടെ മേൽ വിജയം നേടിയ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവം. ഇതെല്ലാം ഒരു അന്ധനല്ലാതെ നിഷേധിക്കുവാൻ സാധ്യമല്ല. ഈ സംഭവങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഒരു പ്രവാചകൻ ലോകത്ത് വരുമ്പോൾ അള്ളാഹു ലോകത്തിൻ്റെ വ്യവസ്ഥയെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹായത്തിനായി ഒരുക്കുന്നു എന്നതാണ്. ലോകത്തിൻ്റെ വ്യവസ്ഥയെ ചലിപ്പിക്കുന്നതിൻ്റെ ചുമതല മലക്കുകൾക്കായതുകൊണ്ട് അള്ളാഹു പ്രവാചകനെ നിയമിക്കുന്നതിന് മുമ്പ് മലക്കുകളോട് തൻ്റെ ഇംഗിതം അറിയിക്കുന്നു. അതാണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആദം നബി അലൈഹിസ്സലാം തന്നിലർപ്പിതമായ കർത്തവ്യങ്ങളെല്ലാം വിജയകരമായി പൂർത്തിയാക്കിയതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും എത്ര തന്നെ ശക്തമായ എതിർപ്പുകളുണ്ടായാലും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെ വിജയകരമായി നടപ്പിലാക്കാനുള്ള സഹായം അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ് എന്ന സൂചന കൂടി ഈ ആയത്തിൽ അടങ്ങിയിരിക്കുന്നു.
ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീട്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.